കള്ളനെ കള്ളൻ തന്നെ വിളിക്കേണ്ടി വരും. സ്വർണ്ണ അയ്യപ്പന്റെ സ്വർണം കട്ടയാളെ കള്ളൻ തന്നെ വിളിക്കുക, അല്ലാതെ ഹരിശ്ചന്ദ്രൻ ഒന്നും വിളിക്കാൻ വേണ്ടി പറ്റില്ലാന്നേ. ഇവിടെ ശബരിമലയിലെ കമ്മീഷണർ ആയിരുന്ന സമയത്ത് അവിടെ ഭഗവാൻ അയ്യപ്പന്റെ ആ, പിന്നെ അവിടെ ക്ഷേത്രത്തിന്റെ വാതിൽപ്പാളികളിൽ പൂശിയിരുന്നത് സ്വർണമായിരുന്നിട്ട് കൂടി കൃത്യമായിട്ടുള്ള തെളിവുണ്ടായിട്ടും ലോകത്തിന് മുഴുവൻ അത് സ്വർണമായിരുന്നിട്ട് ആയിരുന്നു എന്ന് അറിയാമായിരുന്നിട്ടും അത് സ്വർണമല്ല ചെമ്പാണെന്ന് എഴുതിയ വാസുവിനെ കള്ളനെന്ന് തന്നെ ഞങ്ങൾ വിളിക്കുന്നേ, ഹരിശ്ചന്ദ്രൻ എന്ന് വിളിക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങൾക്ക് പാലെന്നോ പഴമെന്നോ തേനെന്നോ പഞ്ചസാരയെന്നൊക്കെ വിളിക്കാം, നിങ്ങൾ വിളിച്ചോ, അത് നിങ്ങളുടെ ഇഷ്ടം. ഞാൻ അത് തന്നെയാണ് പറഞ്ഞത്. ഇങ്ങനെയുള്ള പെരും കള്ളന്മാരെ, ശബരിമലയിലെ അയ്യപ്പന്റെ സ്വത്ത് കട്ട കള്ളന്മാരെ നിങ്ങൾ ഇങ്ങനെ സാറെന്ന് വിളിച്ചോ, നിങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സ് പാലാണെന്ന് പറഞ്ഞോ, ഞങ്ങൾക്കതിലൊരു വിഷമവുമില്ല. ഞങ്ങൾ പറഞ്ഞതും കേരളത്തിലെ പൊതുജനങ്ങൾ വിശ്വസിക്കുന്നതും ഇവരെല്ലാം കള്ളന്മാരാണെന്ന് തന്നെയാണ്. പിന്നെ ശ്രീ അമിത്ഷാജി ജയിലിൽ കിടന്ന കാര്യമൊക്കെ പറഞ്ഞു. അദ്ദേഹത്തിനെതിരെ ഈ കേ- ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു കേസ് പോലും ഇല്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കണം. നിലവിൽ ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ അദ്ദേഹം കുറ്റവിമുക്തനാക്കിയിട്ടാണ് ഈ പൊസിഷനിൽ ഇരിക്കുന്നത്, അല്ലാതെ വെറുതെ വന്നിട്ടൊന്നുമല്ല. ഇമാതിരി കള്ളന്മാരായിട്ടൊന്നും ദയവ് ചെയ്തിട്ട് ഞങ്ങളെ നിങ്ങൾ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല.
ആ ജഡ്ജി കൊല്ല.